ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളിന്ന് ക്ലേ ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഹോം മെയ്ഡ് ക്ലേ എടുക്കാം, അതല്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ക്ലേ ഒക്കെ എടുക്കാം. ടെറാക്കോട്ട ക്ലേ ഒക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ, എയർ ഡ്രൈയും അല്ലാത്തതൊക്കെ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം. ഹോം മെയ്ഡ് ക്ലേ ആണെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ ക്ലേ എടുത്തിട്ടാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ക്ലേ എടുത്ത് കൊണ്ടുവന്ന് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് ദാ ഇതേപോലെ റൗണ്ടായിട്ട് ഇതിനെ പരത്തിയെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ആവശ്യമുള്ള തിക്നെസ്സിനനുസരിച്ച് അതൊന്ന് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഒരു കുഞ്ഞ് റൗണ്ട് എടുത്തിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ചോദിക്കുകയാണ്, ഇപ്പോൾ ക്ലേ വർക്കൊന്നും ചെയ്യാറില്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് തോന്നി അതൊക്കെ ഒന്ന് വീഡിയോ ആയിട്ട് ഇടുമോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതാണ് പെട്ടെന്ന്, അങ്ങനെ ഞാൻ ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ സെൻറ്ററിൽ ഞാൻ ഒരു നമ്മുടെ റീഫിൽ വെച്ചിട്ട് ഒരു രണ്ട് എണ്ണത്തിന് സെൻറ്ററിൽ കുത്തി കൊടുത്തു. അതിനുശേഷം ടൂത്ത് പിക്ക് എടുത്തിട്ട് തുരുതുരാ ഫുൾ റൗണ്ട് കുത്തി കൊടുത്തു കേട്ടോ. ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കാണിച്ചു തരുന്നത്. കുട്ടികൾക്ക് പോലും ചെയ്യാം, വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ എല്ലാവർക്കും സ്വന്തമായിട്ട് ചെയ്ത് നമുക്ക് ജ്വല്ലറി ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കമ്പി എടുത്ത് വളച്ചിട്ട് ദാ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ രണ്ട് ബോൾസ് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഒരേ സൈസിലുള്ള ബോൾസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് റോൾ ചെയ്ത് നല്ല ബോൾ ഭംഗിയാക്കി കൊടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് നല്ല ഹൈറ്റിൽ നിന്ന് ദാ ഇതേപോലെ എറിഞ്ഞു കൊടുക്കുക. എറിയുമ്പോൾ ആ ഒരു താഴെ തട്ടിയ ഭാഗം ഒന്ന് ഫ്ലാറ്റായിട്ട് കിട്ടും കേട്ടോ. ഫ്ലാറ്റായിട്ട് കിട്ടിയതിന് ശേഷം ഇതേപോലെ ഒരു പെന്നോ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അതിനെ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജുംക്കയുടെ ഒരു സ്റ്റൈലിലോട്ടൊക്കെ വരും. അതിന് ശേഷം നമ്മൾ കുറച്ച് ബോൾസിൽ, അതായത് കുഞ്ഞ് ബീഡ്സ് ഉണ്ടാക്കിയെടുത്തിട്ട് അതിൽ കമ്പി കുത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ കമ്പി ബീഡ്സും വെച്ച് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി വർക്ക് ഈസി ആയിരിക്കും. അപ്പോൾ അത് ഇതേപോലെ ഫുൾ റൗണ്ടിൽ നമ്മൾ ചെയ്തെടുക്കാം. ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ട് ചോദിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്, എന്നാൽ നമ്മൾ കുറേ നാൾ മുന്നേ കുറേ ചെയ്തിരുന്ന വർക്കാണ്, അപ്പോൾ ഒന്ന് ചെയ്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരുപാട് സെയിൽ ചെയ്ത ഐറ്റംസാണ് കേട്ടോ. ഇനി അതെല്ലാം ചെയ്ത് ജുംക്ക എടുത്തതിന് ശേഷം ജുംക്കയുടെ മുകളിൽ ഒരു കമ്പി കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഓപ്പൺ ആക്കിയിട്ടും ഒരെണ്ണത്തിൻ്റെ കമ്പി നമ്മൾ ക്ലോസ് ആക്കിയിട്ടുമാണ് വെക്കുന്നത്. ഇനി ഇത് ഉണങ്ങാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഉണങ്ങിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ഞാൻ കളറും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. കളർ ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഒന്നും ചെയ്ത് കാണിച്ചില്ല കേട്ടോ. അപ്പോൾ റെഡും ഗോൾഡും പാറ്റേൺ ആണ് ചെയ്തെടുത്തത്. ജുംക്കയിൽ നമ്മൾ ബീഡ്സിന് റെഡും ബാക്കി ഭാഗം ഗോൾഡും ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റഡ് വരുന്ന ഭാഗത്ത് നമ്മൾ നേരെ തിരിച്ചുമാണ് ചെയ്തെടുത്തത് കേട്ടോ. അതായത് അധികം ഗോൾഡും ബാക്കി ആ സൈഡിൽ ഫുൾ റൗണ്ട് ഗോൾഡും സെൻറ്ററിൽ ഗോൾഡുമായിട്ട് എന്നിട്ട് ഇതാ ഇതേപോലെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒറ്റ കമ്മലായിട്ടാണ് ചെയ്യുന്നത്, സെപ്പറേറ്റ് ഊരി ഇടാൻ പറ്റുന്ന പോലെയല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇടാലോ, അതിന് വേണ്ടിയിട്ടാണ്. വളരെ കുഞ്ഞു ജുമുക്കയാണ് കേട്ടോ ഇത്. അത് അപ്പോൾ ഇതാ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇനി ഇതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക, ഇതിൻ്റെ ബാക്കിൽ നമ്മൾ സ്റ്റഡ് ബാക്ക് വെച്ച് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ സ്റ്റഡ് ബാക്ക് ഇല്ലെങ്കിൽ നമ്മുടെ പഴയ കമ്മലുകളൊക്കെ ഇരിക്കുന്നില്ലേ, അതങ്ങ് പറിച്ചെടുത്തേക്ക്. എന്നിട്ട് ഇതാ ഇതേപോലെ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇതില്ലെങ്കിൽ ഗ്ലൂ ഗൺ വെച്ചിട്ടും തൽക്കാലത്തേക്ക് ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അടിപൊളി ജുംക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ ആയിട്ട് ഇനി സ്വന്തമായിട്ടുള്ള കമ്മലുകളൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വെക്കേഷൻ സെലിബ്രേറ്റ് ചെയ്യുക. ഫംഗ്ഷൻസിനും അതുപോലെ തന്നെ നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കൊക്കെ പോവുക. അപ്പോൾ നമ്മൾ നല്ലൊരു ക്രിയേറ്റീവായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് കുറേ നാളുകൾക്ക് മുന്നേ സെയിൽ ചെയ്തിട്ടുള്ള സംഭവം ഐറ്റമാണിത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനാണ് ഇത് ഈ ഒരു വീഡിയോയുടെ മോട്ടിവേഷൻ.